സാമ്പത്തിക തകർച്ചയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ച നേതാവ് മൻമോഹൻ സിംഗ് രാഷ്ട്രീയത്തിലേക്കെത്തിയത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. 1991-ൽ കോൺഗ്രസ് രാജ്യത്ത് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ പ്രധാനമന്ത്രിയാകാൻ നിയോഗം ലഭിച്ച നരസിംഹറാവുവാണ് മൻമോഹൻ സിംഗ് എന്ന സാമ്പത്തിക വിദഗ്ധനെ രാഷ്ട്രീയക്കാരനാക്കിയത്. സാമ്പത്തിക രംഗത്ത് രാജ്യത്ത് തിളങ്ങി നിന്നവരിൽ പ്രമുഖനായിരുന്ന മൻമോഹൻ സിംഗിന്റെ രാഷ്ട്രീയ ഉദയം ഇവിടെ നിന്നായിരുന്നു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ വലിയ പരിഷ്കാരങ്ങളില്ലെങ്കിൽ ഒരുപക്ഷെ തകർന്നു പോയേക്കാമെന്ന നിലയിൽ കാര്യങ്ങൾ എത്തിയപ്പോഴായിരുന്നു നരസിംഹറാവു മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയാക്കുന്നത്. റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന അദ്ദേഹം ധനമന്ത്രിയായി നിയോഗിക്കപ്പെട്ടപ്പോൾ UGC ചെയർമാനായിരുന്നു. അസമിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായാണ് അദ്ദേഹം പാർലമെന്റിലെത്തിയത്. ഇന്ത്യ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന സമയത്താണ് മൻമോഹൻ സിംഗ് ധനമന്ത്രിയായത്. അന്ന് രാജ്യത്തെ ധനക്കമ്മി GDPയുടെ 8.5 ശതമാനമായിരുന്നു. വിദേശ നാണ്യ ശേഖരമാകട്ടെ കഷ്ടിച്ച് രണ്ടാഴ്ച ഉപയോഗത്തിന് മാത്രമായിരുന്നു. ഈ നിലയിൽ നിന്നൊരു മാറ്റത്തിന് അന്താരാഷ്ട്ര നിധിയിൽ നിന്നുള്ള വായ്പയായിരുന്നു മൻമോഹൻ സിംഗ് കണ്ട വഴി. രാജ്യത്തെ ലൈസൻസ് രാജ് അവസാനിപ്പിക്കണമെന്നും വിപണി വിദേശ നിക്ഷേപത്തിനായി തുറന്നുകൊടുക്കാമെന്നും IMF നിബന്ധന വെച്ചു. അങ്ങനെയാണ് രാജ്യത്തെ ലൈസൻസ് രാജ് അവസാനിച്ചത്. ഇറക്കുമതി ചുങ്കം കുറച്ച് വിപണിയിലും ഇടപെട്ടു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അടക്കം സാമ്പത്തിക പരിഷ്കാരങ്ങൾ പിന്നാലെ വന്നു. എന്നാൽ ഈ നടപടികൾക്ക് പാർട്ടിക്കകത്തും പുറത്തും പൊതു സ്വീകാര്യത ലഭിച്ചില്ല. വിമർശനങ്ങളും മുറുമുറുപ്പുകളും ഉയർന്നപ്പോൾ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഇതോടെ മറ്റു വഴികളില്ലാതെ എല്ലാവരും മൻമോഹനൊപ്പം നിന്നു. അന്ന് വാണിജ്യ സഹമന്ത്രി പി ചിദംബരമായിരുന്നു. അദ്ദേഹം മൻമോഹൻ സിംഗിന് പൂർണ്ണ പിന്തുണ നൽകി. സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഫലം വേഗത്തിൽ ദൃശ്യമായി തുടങ്ങി. 1992-93 കാലത്ത് ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 5.1 ശതമാനത്തിലേക്ക് ഉയർന്നു. തൊട്ടടുത്ത വർഷം ഇത് 7.3 ശതമാനമായി വളർന്നു. ഇൻഷുറൻസ് മേഖലയിൽ RN Malhotra committee report നടപ്പാക്കി ഇവിടെയും മൻമോഹൻ സിംഗ് രാജ്യത്തെ നയിച്ചു. കോൺഗ്രസിന് ഭരണം നഷ്ടമായപ്പോൾ 1998-2004 കാലത്ത് രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായി മൻമോഹൻ സിംഗ് മാറിയത് അദ്ദേഹത്തിൽ പാർട്ടി അർപ്പിച്ച വിശ്വാസത്തിന്റെ തെളിവായി. പിന്നീട് പ്രധാനമന്ത്രിയായപ്പോഴും അദ്ദേഹം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക തീരുമാനങ്ങളെടുത്തു. 2007-ൽ ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ച നിരക്ക് 9 ശതമാനമായി ഉയർന്നു. ലോകത്ത് അതിവേഗ വളർച്ചയുടെ പാതയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഉയർന്നു. 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലും രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി തകരാതെ മൻമോഹൻ ചിദംബരം കൂട്ടുകെട്ട് പിടിച്ചു നിർത്തിയിരുന്നു.